അംഗനവാടി പിള്ളേർക്ക് മധുരം വിതരണം ചെയ്യും. പിന്നെ നേരം വെളുത്ത് കഴിഞ്ഞാൽ പിന്നെ പതാക ഉയർത്തും.
നേരം വെളുത്തു കഴിഞ്ഞാൽ ഓക്കെ
ഇവിടുത്തെ മുതിർന്ന നമ്മുടെ ബഹുമാനമായുള്ള ആൾക്കാരൊക്കെ വിളിച്ച് ആദരിക്കും.
ആദരിക്കും, എല്ലാവരും ക്ഷണിക്കും.
അത്ര തന്നെ ഉള്ളൂ. ക്ഷണിക്കും.
തുടർച്ചയായിട്ട് ഇരുപത്തഞ്ച് വർഷമായിട്ട് ഞങ്ങൾ ഈ ബസ് സ്റ്റോപ്പ് ക്ലീൻ ചെയ്യുന്നു. ക്ലിയർ എന്ന് വെച്ചാൽ വർഷാവർഷം ഞങ്ങൾ പെയിൻ്റ് അടിച്ചിട്ട് പുതുക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഓരോ ഗ്രാമങ്ങളും അറിയപ്പെടുന്നത് അത് നല്ല പേരിലാവാ ചീത്ത പേരിലാവാ, അത് ആ ഗ്രാമനിവാസികളുടെ പ്രവർത്തനം എങ്ങനെയാണ് അതുപോലെ ഇരിക്കും. അങ്ങനെ അങ്ങനെ നല്ല നല്ല പ്രവർത്തികൾ മാത്രം കാഴ്ചവെക്കുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇന്നത്തെ കാലഘട്ടത്തിൽ ഇവരൊക്കെ ചെയ്യുന്നതാണ് ശരി എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. എൻ്റെ ഗ്രാമത്തിൽ തന്നെയാണ് ഈ കാഴ്ച. നമ്മുടെ മലയാള സിനിമയിൽ മറക്കാനാവാത്ത ഗ്രാമീണ ഭംഗി, പാലക്കാടിൻ്റെ ഗ്രാമീണ ഭംഗി സമ്മാനിച്ച പൊന്തന്മാടെയും മനസ്സിനക്കരെയൊക്കെ ഷൂട്ട് ചെയ്ത കോട്ടപ്പാടത്തെ കോട്ടയിൽ വീട്ടിലേക്ക് തിരിയുന്ന ഭാഗത്തുള്ള കരിമ്പ ബസ് സ്റ്റോപ്പാണിത്. ബസ് സ്റ്റോപ്പിൻ്റെ പരിസരവുമൊക്കെ ഇത്രയും വൃത്തിയായിട്ട് ഇരുപത്തഞ്ച് വർഷത്തോളമായിട്ട് കൊണ്ടു നടക്കുന്ന കുറച്ച് ചെറുപ്പക്കാരെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. എനിക്ക് ശരിയെന്ന് തോന്നിയ രീതിയിൽ ഞാനെടുത്ത വീഡിയോ ആണിത്. ഓഗസ്റ്റ് പതിനാല്, ഓഗസ്റ്റ് പതിനഞ്ചിലേക്ക് കിടക്കുന്ന പതിനാലിൻ്റെ രാത്രി കാഴ്ചയാണ് ഈ കാണുന്നത്. എല്ലാ വർഷവും ഇവരിതിങ്ങനെ തന്നെയാണ്.
പ്രവാസി സുഹൃത്തുക്കളുടെ സഹകരണത്തോട് കൂടിയിട്ടാണ് ആ ബോർഡ് ഒക്കെ ഇവിടെ സ്ഥാപിച്ചത്. അതുപോലെ ഇവിടുത്തെ കരിമ്പയുടെ എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും ഞങ്ങൾ പ്രവാസി സുഹൃത്തുക്കളുടെ എല്ലാവിധ സഹകരണങ്ങളും ഉണ്ടാവാറുണ്ട്.
ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്ന ബസ് സ്റ്റോപ്പിൻ്റെ ഇവിടുത്തെ പൗരസമിതിയാണിത്, കരിമ്പയിലെ പൗരസമിതി. കുറേ ആളുകളുണ്ട്, കുറച്ച് ആളുകൾ ക്യാമറയുടെ പുറകിലുണ്ട്. നിങ്ങളുടെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് മുസ്തഫ.
ഓക്കെ, ഈ ബസ് സ്റ്റോപ്പ് എല്ലാ വർഷവും നിങ്ങൾ ക്ലീൻ ചെയ്യാറുണ്ടല്ലേ?
അതെ, തുടർച്ചയായിട്ട് ഇരുപത്തഞ്ച് വർഷമായിട്ട് ഞങ്ങൾ ഈ ബസ് സ്റ്റോപ്പ് ക്ലീൻ ചെയ്യുന്നു. ക്ലിയർ എന്ന് വെച്ചാൽ വർഷാവർഷം ഞങ്ങൾ പെയിൻ്റ് അടിച്ചിട്ട് പുതുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അതിൻ്റെ ഇരുപത്തഞ്ച് വർഷം മുന്നേ ഇവിടെ ഒരു വെറും ഓല ഷെഡായിരുന്നു. അതിന് ശേഷമാണ് ഞങ്ങൾക്കൊരു കോൺക്രീറ്റ് കെട്ടിടം കിട്ടിയത്. അതിനുശേഷം ഈ നാട്ടിലെ എല്ലാ യുവാക്കളും ഒരുമിച്ച് അവരുടെ വേതനത്തിൽ ഒരു ചെറിയൊരു തുക മാറ്റി വെച്ചിട്ട് വർഷാവർഷം ഓഗസ്റ്റ് മാസം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഇതിന് ഫണ്ട് കളക്ട് ചെയ്തിട്ട് പെയിൻറ്റിങ്ങും അതിൻ്റെ ശുചീകരണ പ്രവർത്തനത്തിൽ എല്ലാവരും ഇടപെടും.
ഈ ബസ് സ്റ്റോപ്പിൻ്റെ കുറച്ച് മുന്നേ ആൾ പറഞ്ഞു, മുസ്തഫ പറഞ്ഞു ഇരുപത്തി രണ്ട് വർഷമായിട്ടല്ലേ,
ഇരുപത്തഞ്ച്.
ഇരുപത്തി അഞ്ച് വർഷമായി.
ഇരുപത്തഞ്ച് വർഷമായിട്ട് തുടർച്ചയായിട്ട് നിങ്ങൾ ഇത് ശുചീകരണം ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാ പ്രാവശ്യവും ഇതിൽ പങ്കെടുക്കാറുണ്ടോ?
ഉണ്ട് ഉണ്ട്.
നിങ്ങളുടെ പേര്?
എൻ്റെ പേര് നിയാസ്ന.
അതല്ലേ.
ഇതുപോലെ തന്നെ ഇപ്പോൾ മുമ്പ് നമ്മുടെ സുഹൃത്ത് പറഞ്ഞതുപോലെ ഈ രമേശ്, അതുപോലെ ഷാഫി, ഇവരൊക്കെ ഈ ഫണ്ട് സ്വരൂപിക്കാനാണെങ്കിലും ഈ ഒരു പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട് മുന്നിൽ പ്രവർത്തിച്ചിരുന്ന ആളുകളാണ്.
രണ്ടുപേരും മരണപ്പെട്ടു പോയി.
മരണപ്പെട്ടു പോയി.
അവരൊക്കെ ഈ ബസ് സ്റ്റോപ്പിൻ്റെ ശുചീകരണ പ്രവർത്തനത്തിന് എപ്പോഴും മുൻപന്തിയിലുണ്ടാവാറുണ്ട്.
ആ സജീവമായിട്ട് മുൻപന്തിയിലുണ്ടാവുന്ന രണ്ട് പേരുകളാണ് അവർ. പിന്നെ അതുകൂടാതെ തന്നെ ഈ നാട്ടിലെ മുഴുവൻ ആളുകളും ഇതുമായിട്ട് ഭയങ്കരമായിട്ട് സജീ സജീവമായി സഹകരിക്കുന്ന ആളുകളാണ്.
അംഗനവാടി പിള്ളേർക്ക് മധുരം വിതരണം ചെയ്യും. പിന്നെ നേരം വെളുത്ത് കഴിഞ്ഞാൽ പിന്നെ പതാക ഉയർത്തും.
നേരം വെളുത്തു കഴിഞ്ഞാൽ ഓക്കെ
ഇവിടുത്തെ മുതിർന്ന നമ്മുടെ ബഹുമാനമായുള്ള ആൾക്കാരൊക്കെ വിളിച്ച് ആദരിക്കും.
ആദരിക്കും, എല്ലാവരും ക്ഷണിക്കും.
അത്ര തന്നെ ഉള്ളൂ. ക്ഷണിക്കും.
അപ്പോൾ തുടർച്ചയായിട്ട് നിങ്ങൾ എല്ലാ വർഷവും ഇത് ശ്രദ്ധിക്കാറുണ്ട്.
പിന്നെ തുടർച്ചയായി കൊറോണ വന്ന സമയത്ത് മാത്രം നമ്മൾ ചെയ്തിട്ടില്ല. പിന്നെ നമ്മുടെ രമേശ് മരണപ്പെട്ട സമയത്ത് നമ്മൾ നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഉണ്ടാവാറ്. പിന്നെ നമുക്ക് പറയാനുള്ളത് വെച്ചാൽ അംഗനവാടി ഇപ്പോൾ ശോചനീയാവസ്ഥയാണ്. അംഗനവാടി നിർമ്മാണം ബന്ധായി നിൽക്കുകയാണ്. അതിപ്പോൾ എത്രയും പെട്ടെന്ന് ഉയർന്നു വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ ഈ ബസ് സ്റ്റോപ്പ് പണിയണ പോലെ നമ്മളത് പുനർനിർമ്മിക്കും. അതല്ല ഇതേപോലെ
അപ്പോൾ നിങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്ന ആദ്യം ഇവിടെ ഒരു അംഗൻവാടി ഉണ്ടായിരുന്നു, അതിപ്പോൾ നിർത്തി വെച്ചോ?
അംഗനവാടി ഉണ്ടായിരുന്നു. അതിപ്പോൾ അത് കുട്ടികളിപ്പോൾ അവിടെയാണ് പഠിക്കണത്.
കുട്ടികളെവിടെ പഠിക്കുന്നപ്പോൾ?
ആ ആ ബിൽഡിങ്ങിലാണ് പഠിക്കുന്നത്, പാലിൻ്റെ ബിൽഡിങ്ങിലാണ് പഠിക്കുന്നത്.
Okay ഓക്കെ
അപ്പോൾ അതിപ്പോൾ നിർമ്മാണം ശോചനാവസ്ഥയിലാണ്, ഇപ്പോൾ നിർത്തിവെച്ച അവസ്ഥയിലാണ് നിൽക്കുന്നത്. അത് പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ ഇതേപോലെ നമ്മളത് ഈ നാട്ടിലെ എല്ലാ പിള്ളേരും അത് സംരക്ഷിച്ച് നിർത്തും എന്നാണ് എല്ലാവരും പറയണത്.
okay thank you. ഈ ബസ് സ്റ്റോപ്പിൻ്റെ ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഒരുപാട് പ്രവാസികളും ഏർപ്പെടാറുണ്ട്. അപ്പോൾ നമുക്ക് ആളോട് ചോദിക്കാം, നിങ്ങളുടെ പേരെന്താ?
എൻ്റെ പേര് ലുബിഷാദ്.
ലുബിഷാദ്. നിങ്ങൾ എല്ലാ വർഷവും ഈ ബസ് സ്റ്റോപ്പ് ശുചീകരണത്തിനോട് എത്താറുണ്ടോ അതോ നാട്ടിലുള്ള സമയത്ത് പങ്കെടുക്കുമോ?
നാട്ടിലുള്ള സമയത്ത് നിർബന്ധമായിട്ട് ഇത് പങ്കെടുക്കാൻ നമ്മളെല്ലാവരും തയ്യാറാവാറുള്ളതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മറ്റു പ്രവർത്തനങ്ങൾക്ക് പ്രവാസി സുഹൃത്തുക്കളുടെ സാമ്പത്തികമായിട്ടുള്ള സഹകരണങ്ങളും നിരന്തരമായിട്ടുണ്ടാവാറുണ്ട്. ആരെങ്കിലും നാട്ടിലുണ്ട് വെച്ചെങ്കിൽ അവരിത് നേരിട്ട് പങ്കെടുക്കാറുണ്ട്.
ഇപ്പോൾ നമ്മൾ നമ്മുടെ നാടിൻ്റെ ഊർജ്ജസ്വലതയുടെ കാര്യം പറഞ്ഞ യുവാക്കളുടെ, അതേപോലെ തന്നെ ഈ നാടിൻ്റെ എന്തെങ്കിലും അത്യാവശ്യം അല്ല ആവശ്യങ്ങൾ വരുമ്പോൾ പൊതുവായിട്ട് നിരങ്ങളിൽ നിരത്തുകളിൽ എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ ജെ സി ബി ആയിട്ട് അങ്ങനെ എന്തെങ്കിലും കോരാനോ മാന്താനൊക്കെ ഉള്ളുമ്പോൾ തന്നെ ഫ്രീ ആയിട്ട് നമ്മളിതാ ബിസ്മി എർത്ത് മൂവേഴ്സ് നമ്മളെ കൂടെയുള്ള നാട്ടിലെ ഒരു യുവാവിൻ്റെയാണ്. അവൻ വന്നിട്ട് എല്ലാം നമുക്ക് സൗജന്യമായിട്ട് നമുക്ക് വേണ്ടിയിട്ട് എല്ലാം ചെയ്തു തരലുണ്ട്. ഒരു കാര്യത്തിനല്ല, പലതവണ ആയിട്ട് അവർ ചെയ്തു തരുന്നത്. അതൊക്കെ നമ്മൾ ആ യുവാവിൻ്റെ ഒരു ഊർജ്ജസ്വലത നാടിനോട് വേണ്ടിയുള്ള. അതുപോലെ തന്നെ ഇവിടുത്തെ ഓരോ യുവാക്കളും ഈ നാടിന് വേണ്ടിയിട്ട് അത്രയും ഇതിൻ്റെ പിന്നാലെ അഹോരാത്രം ഈ ഇനി ബസ് സ്റ്റോപ്പ് ആയിക്കോട്ടെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പൊതുകാര്യങ്ങളായിക്കോട്ടെ, ഇവിടുത്തെ കളിയുടെ കായികപരമായിട്ടും അതുപോലെ സാംസ്കാരികപരമായിട്ടും എന്ത് പരിപാടിക്കുണ്ടെങ്കിലും ഇവരെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് മുൻപന്തി. അതാണ് ഈ നാടിൻ്റെ ഞങ്ങളെല്ലാവരും വിജയം അത് തന്നെയാണ്.
Okay, good job. ഈ ചെറുപ്പക്കാരുടെ അതിര് കവിഞ്ഞ നാടിനോടുള്ള പ്രണയവും ഈ സന്നദ്ധ പ്രവർത്തനങ്ങൾക്കും സാക്ഷിയാണ് ഈ സൂസി എന്ന പട്ടിയും. എപ്പോഴും ഇവരുടെ കൂടെ ഈ കരിമ്പയിലുണ്ടാവും.
എന്തായാലും ടൗൺ ടീം കരിമ്പയിലെ ഈ ഒരു കൂട്ടം നല്ല ചെറുപ്പക്കാർക്കൊരു ബിഗ് സല്യൂട്ട് നേർന്നുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതുപോലെ ആയിരിക്കണം നമ്മുടെ നാട്ടിൻപുറത്തെ എല്ലാ ചെറുപ്പക്കാരും. ഇവർക്കാരും ഉപദേശം കൊടുത്തിട്ടൊന്നുമല്ല ഇവരിങ്ങനെയൊക്കെ ആയി മാറിയത്. ഇതൊരു നാടിൻ്റെ ആവശ്യമാണ്. അതുപോലെ തന്നെ ഈ കരിമ്പയിലൂടെ പോകുന്ന പാലക്കാട് പൊന്നാനി പാതയിൽ തണൽ മരങ്ങൾ നട്ടിട്ട് ഇവർ സോഷ്യൽ മീഡിയയിൽ മുമ്പ് ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. എന്തായാലും കരിമ്പ നിവാസികൾക്ക് അഭിമാനിക്കാനുള്ള നിമിഷങ്ങളാണ് ഇവർ ഓരോ ദിവസവും ഇവിടെ കാഴ്ചവെക്കുന്നത്. ഇതുപോലെ ആയിരിക്കണം എല്ലാ ചെറുപ്പക്കാരും എന്നുണർത്തിക്കൊണ്ട് ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ബബായ്. ഇതുപോലെ നാടിന് ഉപകരിക്കുന്ന കാര്യങ്ങൾ കണ്ടാൽ എന്നെ വിളിച്ചറിയിക്കാൻ മറക്കരുത്. എൻ്റെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്, തൊണ്ണൂറ് നാൽപ്പത്തെട്ട് നാൽപ്പത്തെട്ട് അഞ്ച് മൂന്ന് ഏഴ് ഒമ്പത്.